സഹോദരങ്ങളുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിച്ചില്ല. പകയുടെ തീവ്രമായ അഗ്നി അവരിൽ ആളിക്കത്തി. വർഷങ്ങൾക്കിപ്പുറം ചോളരാജാവിന്റെ കൊട്ടാരത്തിൽ പുനർജനിച്ച ആത്മാക്കളായി നീലനെന്നും നീലിയെന്നും അവർ അറിയപ്പെട്ടു. നീലിക്ക് തന്റെ പൂർവ്വജന്മത്തിലെ ഭീകരമായ ഓർമ്മകൾ മായാതെ നിന്നു. വഞ്ചനയുടെയും മരണത്തിന്റെയും ആ നിമിഷങ്ങൾ അവളുടെ മനസ്സിൽ വ്രണങ്ങളായി നീറി. ആ വ്രണങ്ങൾ മനുഷ്യരോടുള്ള, പ്രത്യേകിച്ച് പുരുഷന്മാരോടുള്ള പ്രാന്തമായ പകയായി പരിണമിച്ചു. അങ്ങനെ അവൾ ഒരു യക്ഷിയായി മാറി. രാത്രിയുടെ നിഴലുകളിൽ അവൾ ഉണർന്നു. ആളൊഴിഞ്ഞ പാതകളിലൂടെ സഞ്ചരിക്കുന്ന പുരുഷന്മാരെ തേടി അവൾ അലഞ്ഞു. അവളുടെ മനോഹരമായ രൂപം ഒരു കെണിയായിരുന്നു. മധുരമായ വാക്കുകൾ പറഞ്ഞ് അവരെ വശീകരിച്ച് ആരും കാണാതെ അവരുടെ കഴുത്തിൽ തന്റെ മൂർച്ചയേറിയ നഖങ്ങൾ ആഴ്ത്തി അവൾ രക്തം കുടിച്ചു. ഓരോ തുള്ളി ചോരയും അവളുടെ പകയ്ക്ക് ഇന്ധനമായി. ആ ചോര കുടിച്ച് അവൾ ഭീകരമായ ആനന്ദം കണ്ടെത്തി. അവളുടെ ഇരകളുടെ ജീവനില്ലാത്ത ശരീരം വഴിയിൽ ചിതറി. അവരുടെ കണ്ണുകളിൽ മരണഭയം തളം കെട്ടിനിന്നു. നീലിയുടെ ഭീകരമായ ചെയ്തികൾ നാടാകെ ഭീതി വിതച്ചു. 70 ഊരാൺമക്കൾ ചേർന്ന് പ്രഗത്ഭനായ മാന്ത്രികൻ നാഗർകോവിൽ നമ്പിയെ വരുത്തി. അഗാധമായ മന്ത്രസിദ്ധിയുണ്ടായിരുന്ന അദ്ദേഹം നീലനെ തളച്ചു. പക്ഷെ നീലിയെ കീഴ്പ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അവളുടെ പകയുടെ തീവ്രത അദ്ദേഹത്തിന്റെ മന്ത്രശക്തിയെ മറികടന്നു. ഒടുവിൽ നാഗർകോവിൽ നമ്പിയുടെ ചോരയും നീലി കുടിച്ചു. തന്നെ തളയ്ക്കാൻ വന്ന മഹാമാന്ത്രികനെ വരെ തീർത്ത നീലിയുടെ പക വീണ്ടും വീണ്ടും കൂടി. ആളുകൾ നല്ല രീതിയിൽ തന്നെ ഭയക്കാൻ തുടങ്ങി നീലിയെ. വളരെയധികം ശവകൂടാരങ്ങൾ അവിടെ ആ ഒരു പ്രദേശത്ത് നിറഞ്ഞു. അപ്പോഴാണ് കടമറ്റത്ത് കത്തനാർ ഉൾപ്പെടെയുള്ള മഹാമാന്ത്രികരുടെ കൂട്ടായ പ്രയത്നത്തിലൂടെ അനേകം യാഗങ്ങളും മന്ത്രവാദങ്ങളും നടത്തിയ ശേഷം ചോരക്കൊതിയെത്തിയായ Kalliyankattu നീലിയെ അഗാധമായൊരു മാളത്തിൽ തളച്ചു.